ഹായ്, ഹലോ, പുതിയൊരു വീഡിയോയിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഒരു കുഞ്ഞു റെസിപ്പി ആയിട്ട് തന്നെയാണ്. നമുക്ക് പെട്ടെന്ന് തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന ഒരു ചിക്കൻ ഫ്രൈ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് ചിക്കൻ എടുത്ത് തിരുമ്മിയെല്ലാം വെച്ചിട്ടുണ്ട്. അതൊന്നും റെക്കോർഡായിട്ടില്ല. ഓൾറെഡി ഞാൻ ചില സമയത്ത് ഇങ്ങനെ പോസ് ചെയ്ത് വെക്കാറുണ്ട്, അതുകൊണ്ടാണ് അത് റെക്കോർഡാകാതെ പോകുന്നത്. അപ്പോൾ നമുക്കൊരു ചീനച്ചട്ടി അടുപ്പിൽ വെച്ച് അതിലേക്ക് ആവശ്യത്തിനുള്ള എണ്ണ ഒഴിച്ചു കൊടുക്കുക. എണ്ണ നന്നായിട്ട് ചൂടായി കഴിയുമ്പോഴേക്കും അതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന ചിക്കൻ്റെ കഷ്ണങ്ങളൊക്കെ ഇട്ട് കൊടുക്കാം. അപ്പോൾ അത് ഒരു വശം ഫ്രൈ ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളൊക്കെ അത് മറിച്ചിട്ട് മറ്റേ വശം കൂടെ നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ വിറകടുപ്പിലാണ് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഇത് രണ്ട് സൈഡും ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്കത് കോരി വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ ഇനി ഇതിൻ്റെ ബാലൻസ് വന്നിരിക്കുന്ന ചിക്കൻ കഷ്ണങ്ങൾ കൂടി ഈ എണ്ണയിലോട്ട് ഇട്ട് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളതെല്ലാം ഫ്രൈ ചെയ്യാൻ എണ്ണയിൽ ഇട്ട് കൊടുത്തു. അതിന് ശേഷം നമ്മളത് സൈഡ് ഫ്രൈ ആയപ്പോഴേക്കും മറിച്ചിട്ട് മറ്റേ സൈഡ് കൂടി നമ്മൾ നന്നായിട്ട് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് വെച്ചിരിക്കുകയാണ്. അപ്പോൾ അതും നല്ലപോലെ ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം നമുക്കിത് നേരെ വേറെ ഒരു പാത്രത്തിലേക്ക് മാറ്റി കോരി വെക്കാം. ഇനി ഞാൻ ഇതിൻ്റെ മുകളിലേക്കായിട്ട് കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് സവോള വട്ടത്തിലരിഞ്ഞത് മാത്രം എടുത്ത് വെച്ചിട്ടുണ്ട്. ഇന്നത്തെ എൻ്റെ കുഞ്ഞ് റെസിപ്പി നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടമായി ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അതോടൊപ്പം തന്നെ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye, take care.